ഹലോ, നമസ്കാരം. അപ്പോൾ വൈകുന്നേരമായിട്ട് നന്നായിട്ട് വെയിലൊക്കെ മാറിയിട്ട് മുറ്റത്തിറങ്ങാം, Bougainvilleas എല്ലാം കട്ട് ചെയ്യാം. അതായത് ഇപ്പോൾ മഴ തുടങ്ങിയത് കാരണം പൂക്കളൊക്കെ നന്നായിട്ടൊന്ന് ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ചെടിയൊക്കെ ആകെ ഒരു ഷേപ്പില്ലാതെ നിൽക്കുന്നത്. മഴയും തുടങ്ങിയല്ലോ. അപ്പോൾ ഇനി പൂക്കളൊക്കെ പെട്ടെന്ന് ചീത്തയായി പോവും, പിന്നെ പൂവൊക്കെ പിടിക്കാതാവും. വെയിലും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്താമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു. പക്ഷേ എല്ലാ ദിവസവും വൈകുന്നേരം വേറെ എന്തെങ്കിലും ബിസി ആയിട്ട് നടക്കുന്നില്ല. എന്നപ്പോൾ വെയിലാറിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നപ്പോൾ ഉണ്ട് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, കുറച്ച് സന്ധ്യയായിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, നമുക്ക് Bougainvilleaസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് DAP ഒക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോന്നായിട്ട് എടുത്തിട്ട് ചെയ്യാം. ഇതിൽ ഒരു ചെടി എടുത്തിട്ടുണ്ട്. ഇത് ഏതോ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആണെന്ന് തോന്നുന്നു. പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് കമ്പൊക്കെ വെട്ടുന്ന കമ്പ് നമുക്ക് വേറെ ചട്ടിയിൽ മാറ്റി നടുകയും വേണം കേട്ടോ. അപ്പോൾ ഈ നീണ്ടിരിക്കുന്ന കമ്പൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ Bougainvilleaസൊക്കെ കട്ട് ചെയ്ത് നിർത്താമെന്ന് വിചാരിച്ച് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഈവനിങ്ങിൽ പെട്ടെന്ന് ഇരുട്ടൊക്കെ ആയി മഴ ചാറി കഴിഞ്ഞപ്പോൾ എനിക്കെല്ലാം ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ ഇത്രയൊന്നും ചെയ്തിട്ടില്ല, ബാക്കി കുറച്ച് ചെയ്തത് ഞാൻ കാണിക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് രണ്ടെണ്ണം ചെയ്ത് അതിൽ DAP കൊടുത്തു കേട്ടോ. കമ്പൊക്കെ കട്ട് ചെയ്ത് ഈ ഒരെണ്ണത്തിൽ കംപ്ലീറ്റ് ആ പൂക്കൾ കളയാൻ തോന്നിയില്ല. കുറേ കൂടെ പൂവുണ്ടായിരുന്നു, എന്നാലും ഒന്ന് രണ്ട് കമ്പിങ്ങനെ തൂങ്ങി കിടന്നൊക്കെ കട്ട് ചെയ്തു. പിന്നെ എല്ലാത്തിനും DAP ഇട്ട് കൊടുത്ത് ഈ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം വേണം ഈ നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിൽ DAP ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പക്ഷേ ഈ പൂക്കൾ കാണുമ്പോഴേ ചെയ്യാനും തോന്നുന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ ഈ ക്യാമറ എടുത്തുന്നേ ഉള്ളൂ. ഇന്ന് വൈകുന്നേരം കേട്ടോ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ കുറച്ച് മാമ്പഴം, നാടൻ മാമ്പഴം വീണിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയോണ്ട് മാമ്പഴക്കൂട്ടം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് കണ്ടോ, നമ്മുടെ അലമാണ്ട നല്ല ഭംഗിയുള്ള കളറായിട്ട് ഇങ്ങനെ വെൽവെറ്റ് പോലെ ഇരിക്കും ഇതിൻ്റെ പെറ്റൽസൊക്കെ. മഴ പെയ്തപ്പോഴത്തേക്കും പറമ്പ് മുഴുവൻ കാടായേ. ഞാൻ കറിവേപ്പ് ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല തഴച്ച് വളരുന്നുണ്ട്. നല്ല പ്രായമുള്ള കറിവേപ്പ് കേട്ടോ. ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നിട്ടൊരു 17 വർഷമായി. അതിനൊക്കെ എത്രയോ വർഷം മുമ്പ് തൊട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഒരു 10-25 വർഷം പഴക്കമുള്ള കറിവേപ്പാന്ന് തോന്നുന്നു. കുറച്ച് ഒരു തണ്ട് ഒടിച്ചു കേട്ടോ. അത് കണ്ടോ കറിവേപ്പ് പോയേക്കണേ. അവിടെ നിന്ന് ഇങ്ങനെ നീണ്ടു വന്ന് ഇങ്ങോട്ട് നിൽക്കുവാണേ. അപ്പോൾ കറിവേപ്പില പറിച്ചെടുത്തോണ്ട് പോവാണേ. മാമ്പഴം വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് ഞാനിപ്പം മുറ്റത്തോട്ട് കറിവേപ്പില എടുക്കാനായിട്ട് വന്നതാണ്. ഇവിടെ പറമ്പ് മുഴുവൻ കാടായിട്ട് കിടക്കുവാണേ. ഇനിയിപ്പോൾ മഴ മാറാണ്ട് നമുക്ക് ഇതൊന്നും വെട്ടി മാറ്റാൻ പറ്റത്തില്ല. നമ്മുടെ ദിൽഹരിച്ചാമ്പ കാണിച്ചു തരട്ടെ. കണ്ടോ, മൂന്നെണ്ണം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് കുറച്ചുകൂടെ കളറ് വെക്കും. ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഫ്രൂട്ട്സ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാമ്പഴമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇത് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കണം. പിന്നെ മോരും ചേർക്കണം. കടുക് താളിച്ചതും കൂടെ ചേർത്താൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ തോരൻ എന്തെങ്കിലും വെക്കണം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ചെടികളുടെയൊക്കെ പണിയിലോട്ട് ഇറങ്ങണം. ഇനിയിപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് എനിക്ക് വർക്കില്ലാത്തതുകൊണ്ട് കുറച്ച് പകൽ ടൈം ചെടികളിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് വളമൊക്കെ ഇട്ട് കൊടുക്കാണ്ട്. അപ്പം അങ്ങനെ വിചാരിച്ചു.
അപ്പോൾ എല്ലാ ബോഗൻവില്ലാസും മുട്ടയടിച്ചിട്ടുണ്ട്. ഒരെണ്ണം മാത്രം ചെയ്തില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ നന്നായിട്ട് വള്ളി പോലെ പടർന്നത്. നമ്മുടെ അവിടെ ഫെൻസ് ഉണ്ടല്ലോ, ഗ്രില്ല് പോലത്തെ, അതിൽ കമ്പി വേലിയിലോട്ട് കയറ്റിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് മാത്രം കട്ട് ചെയ്തില്ല, ബാക്കിയെല്ലാം കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് DAP ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പൂവ് കണ്ടോ, കുഞ്ഞ് പെറ്റൽസ്, പക്ഷെ കൂട്ടം കൂടിയിരിക്കും. ഒരു ഓഫ് വൈറ്റിൽ പിങ്ക് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നിറയെ പൂക്കളുണ്ട്. അപ്പോൾ കുറച്ച് പൂക്കളുള്ള തണ്ട് നിർത്തിയിട്ട് ബാക്കിയെല്ലാം ഞാൻ കട്ട് ചെയ്തേ. ഇതൊക്കെ എല്ലാം കട്ട് ചെയ്തു, DAP ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇന്നലെ വൈകുന്നേരം ചെയ്താട്ടോ. ഞാൻ വീഡിയോ എടുത്തെങ്കിലും അത് പിന്നെ നോക്കിയപ്പോൾ കിട്ടിയില്ല, ചെയ്തപ്പോൾ കിട്ടിയില്ല. മുമ്പ് 3-4 ദിവസം മുമ്പ് ചെയ്തതൊക്കെ കണ്ടോ, പുതിയ തളിര് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ചെയ്ത് DAP ഇട്ടത് കണ്ടോ, പുതിയ പൂക്കളും വന്നിട്ടുണ്ട് കേട്ടോ. നിറയെ പൂക്കൾ ഇതിൽ വന്ന് തുടങ്ങി. ഇതിലും പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ബോഗൻവില്ല ചെടികളുടെ വിശേഷങ്ങൾ. പ്രൂൺ ചെയ്തതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത്. Bye bye.